ജീവിതയാത്രയിലുടനീളം പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തണലിലേക്ക് ചേർന്നിരുന്ന ഒരു ജീവിതം. ഇത് വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ Bishop Right Reverend Doctor Antony Valumkal. കുഞ്ഞുനാൾ മുതൽ മാതൃഭക്തിയിലും ദിവ്യകാരുണ്യഭക്തിയിലും വളർന്നുവന്ന ആന്റണി വാലുങ്കൽ പിതാവ് പിന്നീട് ഏറെക്കാലം ഭാരതത്തിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയുടെ റെക്ടറായി സേവനം ചെയ്തു. ശുശ്രൂഷാ ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മയുടെ സ്നേഹം നുകർന്ന അനുഭവങ്ങളും ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന ജീവിതാനുഭവങ്ങളും വാലുങ്കൽ പിതാവ് നമ്മോട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ വീട് തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള എരൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. മാതാപിതാക്കളും എട്ട് മങ്ങട്ട മക്കളും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നല്ല ദൈവഭക്തിയിലാണ് ഞങ്ങളെ വളർത്തിയത്. എരൂർ എന്ന ഇടവക ദേവാലയത്തിൽ അന്ന് വികാരിയച്ഛന്മാർ ഉണ്ടായിരുന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച തൊട്ട് ദൂരത്ത് ഉള്ള ഒരു സെയിൻറ്റ് മൈക്കിൾസ് പള്ളിയിൽ നിന്ന് ദീർഘദൂരം യാത്ര ചെയ്ത് വികാരിയച്ഛനെത്തും. വികാരിയച്ഛനാകട്ടെ ഡേവിഡ് വടശ്ശേരി എന്ന ഒരു ആജാനബാഹുവായ ഒരു മനുഷ്യനാണ്. ഡേവിഡ് വടശ്ശേരി അച്ഛനും ആകാരം കൊണ്ടും പ്രകൃതം കൊണ്ടും എല്ലാവരുടെയും മനസ്സിനെ ആകർഷിച്ചിരുന്ന വ്യക്തിയാണ്. ഈ വലിയ വികാരിയച്ഛനെ കണ്ടുകൊണ്ടാണ് എൻ്റെ ബാല്യകാലത്തിൽ ഞാൻ വളർന്നത്. ഈ വികാരിയച്ഛൻ വഴിയാകും ഈ ദൈവവിളിയുടെ ആദ്യ പടികൾ എന്നിൽ ഉണ്ടായത് എന്ന് ഞാൻ കരുതുകയാണ്. അച്ഛൻ അർപ്പിക്കുന്ന കുർബാന വളരെയധികം ഭക്തിസാന്ദ്രവും അതോടൊപ്പം തന്നെ ഹൃദയാവർജകവുമായിരുന്നു. മാത്രമല്ല, കുർബാന കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഇ എം എസിൻ്റെ കടയിൽ നിന്ന് ഒരു വെളുത്ത അപ്പം അച്ഛന് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഈ വെളുത്ത അപ്പം എനിക്കും അച്ഛൻ പങ്കുവെച്ച് തരാറുണ്ട്. അതിൻ്റെ രുചി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അത് എന്നെ ദൈവവിളിയിലേക്ക് ആകർഷിച്ച ഒരു കാര്യമാണ്. അങ്ങനെ അച്ഛൻ കുർബാനയ്ക്ക് തരുന്ന അപ്പവും കുർബാനയ്ക്ക് ശേഷം തരുന്ന അപ്പവും ചേർന്നാണ് എൻ്റെ ദൈവവിളി ഉണ്ടായത്. ഞാൻ പഠിക്കുവാനായിട്ട് അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഗ്രാമത്തിനടുത്ത സ്കൂളിൽ നിന്ന് ആറാം ക്ലാസ്സിലേക്ക് പുതിയ സ്ഥ സ്ഥലത്തേക്ക് സ്കൂളിലേക്ക് മാറണം എന്നുള്ള ഒരു കാലഘട്ടം വന്നു. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും പഠിച്ച തൃപ്പൂണിത്തുറയിലുള്ള സ്കൂളിലാണ്. പക്ഷേ ഞാൻ പോകാൻ ആഗ്രഹിച്ചത് പൊന്നുരുന്തി സെയിൻറ്റ് റീത്താസ് സ്കൂളിലാണ്. അതിന് ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം ആ സ്കൂളിനടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ പള്ളിയിൽ ഉച്ചയ്ക്ക് ദിവസവും കുർബാന കൂടുവാനോ അല്ലെങ്കിൽ ആ പള്ളിയിൽ പ്രാർത്ഥിക്കുവാനോ ഞങ്ങൾ കുട്ടികൾ ഒരുമിച്ച് പോകുമായിരുന്നു. അങ്ങനെ പത്താം ക്ലാസ് പഠന കാലഘട്ടം, പരീക്ഷ എഴുതി കഴിഞ്ഞു, മാർക്ക് എത്ര കിട്ടുമെന്ന് വ്യാകുലതയായി. ദിവസവും പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ പോയി പ്രാർത്ഥിക്കും, ഫസ്റ്റ് ക്ലാസ് കിട്ടാൻ ദൈവമേ ഇടയാക്കണമേ എന്ന്. അങ്ങനെ റിസൾട്ട് വന്നു, ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്നറിഞ്ഞു. അപ്പോഴും വീണ്ടും പരിശുദ്ധ കുർബാനയുടെ അടുത്ത് ചെന്ന് പറയും, എനിക്കൊരു നാനൂറിൽ കുറച്ച് കൂടുതൽ മാർക്ക് കിട്ടാൻ കർത്താവ് അനുവദിക്കണമേ. അങ്ങനെ മാർക്ക് ലിസ്റ്റ് വന്നപ്പോൾ നാനൂറ് കൂടുതൽ മാർക്കും ലഭിച്ചു. പരിശുദ്ധ കുർബാനയുടെ വ്യക്തിപരമായ അനുഭവത്തിൻ്റെ ആദ്യ നാൾ അതായിരുന്നു. അങ്ങനെ ഞാൻ സെമിനാരിയിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ചേർന്നു. സെമിനാരിയിൽ ചേർന്ന് എൻ്റെ വിദ്യാഭ്യാസം അവിടെ നല്ല രീതിയിൽ മുൻപോട്ട് പോവുകയായിരുന്നു. ഞാൻ ആദ്യ വർഷ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു ക്രിസ്മസ് അവധിയിൽ വളരെ വേദനാജനകമായൊരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാനും എൻ്റെ അനുജനും കൂടെ ക്രിസ്മസ് ക്രിബ് കെട്ടുകയായിരുന്നു. അനുജന് അനുജൻ്റേതായ പ്ലാനുണ്ട്, എനിക്ക് എൻ്റേതായ പ്ലാനും. ഒടുവിൽ രണ്ട് പ്ലാനും കൂടി ചേരാതെ വന്നപ്പോൾ സ്വാഭാവികമായും ചേട്ടനുജന്മാരുള്ള ഇടിപിടുത്തം ഞങ്ങൾ തമ്മിൽ ആരംഭിച്ചു. ഈ അവസരത്തിലാണ് എൻ്റെ അമ്മച്ചി വഴക്ക് തീർക്കാനായിട്ട് അനുജനോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ കുറച്ച് ഹലുവ ഉണ്ടാക്കിത്തരാം. അപ്പോൾ അവൻ പറഞ്ഞു, ഹലുവ ഉണ്ടാക്കിത്തരാനായിട്ട് വെളിച്ചെണ്ണ വാങ്ങിക്കാൻ ഞാൻ പോകാം, പക്ഷേ എനിക്ക് ക്രിബിനുള്ള ആണിക്കുള്ള പൈസയും കൂടി അമ്മച്ചി തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള വഴി വഴക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി അവനെ ഒരു ക്യാനും അതോടൊപ്പം തന്നെ ആണി വാങ്ങിക്കാനുള്ള പൈസയും വെളിച്ചെണ്ണയ്ക്കുള്ള പൈസയുമായിട്ട് അയച്ചു. കുറേ കഴിഞ്ഞപ്പോഴേക്കാണ് ഒരു വാർത്ത ഞങ്ങളുടെ കാതുകളിലെത്തുന്നത്, എൻ്റെ അനുജൻ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന്. ആക്സിഡൻറ്റ് ഉണ്ടായി, സീരിയസ് ആണ് എന്നറിഞ്ഞു. എന്നാൽ സാവധാനം ഞങ്ങൾ മനസ്സിലാക്കി, ഞങ്ങളുടെ ഗ്രാമത്തിലധികം വണ്ടിയൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു വണ്ടിയുമായിട്ട് ഇടിച്ച് അവൻ മരണമടഞ്ഞു എന്ന്.
യഥാർത്ഥത്തിൽ അവനെ അമ്മച്ചി പറഞ്ഞയക്കാനായിട്ടുള്ള കാരണം ഞാനും തമ്മിലുള്ള വഴക്കായിരുന്നു. വഴക്കിട്ടിട്ടുകൊണ്ടാണ് എൻ്റെ അനുജൻ യാത്രയായത്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സ് വല്ലാതെ കലങ്ങി. എൻ്റെ വീട്ടിൽ ആരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല അതിനു വേണ്ടിയിട്ട്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം എപ്പോഴും ഉണ്ടാകുമായിരുന്നു. പ്രത്യേകിച്ച് മൈനർ സെമിനാരിയുടെ ആദ്യ നാളുകളിൽ ഈ ക്രിസ്മസ് കഴിഞ്ഞ് ചെന്ന് ഏതാണ്ട് രണ്ട് മൂന്ന് മാസത്തോളം ഈ കുറ്റപ്പെടുത്തലിൻ്റെ വേദനയും സ്വയമായിട്ട് ഞാൻ അനുഭവിക്കുകയുണ്ടായി. ഞാൻ എൻ്റെ ആധ്യാത്മിക ഗുരുവിനോട് ചെന്ന് ഇക്കാര്യം പങ്കുവച്ചു. ആധ്യാത്മിക ഗുരു പറഞ്ഞു തന്ന ഉപദേശം പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരിക്കുക എന്നുള്ളതായിരുന്നു. സാവധാനത്തിൽ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരുന്ന് കുമ്പസാരം നിർവഹിച്ചപ്പോൾ ആ കുറ്റബോധത്തിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് പരിശുദ്ധ കുർബാന വേദനിക്കുന്ന, പ്രത്യേകിച്ച് ആത്മസംഘർഷങ്ങൾ അനുഭവിക്കുന്ന, കുറ്റബോധം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ശാന്തി നൽകുന്ന ഒരു ഉറവിടമാണെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് ആ സംഭവം വഴി വഴിതെളിഞ്ഞു. ഞാൻ മേജർ സെമിനാരിയിലേക്ക് പോയി. മേജർ സെമിനാരി പഠനവും നല്ല രീതിയിലാണ് മുൻപോട്ട് പോയത്. എനിക്ക് എന്നും ഇംഗ്ലീഷ് ഒരു കീറാമുട്ടിയായിരുന്നു. പ്രത്യേകിച്ച് ആ വർഷം ഒരു അച്ഛൻ ക്ലാസ് എടുക്കാൻ വന്ന് ഇംഗ്ലീഷ് വളരെയധികം കാർക്കശ്യത്തോടു കൂടി നോക്കുന്ന ഒരച്ഛനായിരുന്നു. അപ്പോൾ പരീക്ഷയിൽ വിജയിക്കണമല്ലോ. ഞാൻ അവിടെയും ആശ്രയിച്ചതിന് ചെറുപ്പകാല അനുഭവം നിമിത്തം പരിശുദ്ധ കുർബാനയിലായിരുന്നു. നമ്മുടെ മംഗലപ്പുഴ സെമിനാരിലായാലും കാർമലഗിരി സെമിനാരിയിലായാലും നല്ല ചാപ്പലുകളുണ്ട്, പ്രത്യേകിച്ച് വ്യക്തിപരമായി പ്രാർത്ഥിക്കാനുള്ള. വേഗം കുളിച്ച് ഏറ്റവും ആദ്യം കുളി കഴിഞ്ഞ് ആരാധന ചാപ്പലിൽ പോയി കുറേ നേരം ഇരിക്കും. ആരാധന ചാപ്പലിൽ പ്രത്യേകിച്ച് മനസ്സിലുള്ള ഈ പരീക്ഷ പേടി നിമിത്തമുള്ള പ്രാർത്ഥനകൾ സമർപ്പിക്കും. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപയാൽ പരീക്ഷ തെറ്റില്ലാത്ത മാർക്കോടുകൂടെ വിജയിച്ച് ഉയരാനായിട്ട് എനിക്ക് സാധിക്കുകയുണ്ടായി. അങ്ങനെ മേജർ സെമിനാരി പഠനങ്ങൾ മുൻപോട്ട് നീങ്ങി.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ.
ദൈവശാസ്ത്ര പഠന കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം എൻ്റെ മനസ്സിൽ ഓടിയെത്തുകയാണ്. മൂന്നാം വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായി ഞാൻ പഠിക്കുന്ന കാലഘട്ടം. പരീക്ഷ എനിക്കെപ്പോഴും ഒരു പേടിയുള്ള യാഥാർത്ഥ്യമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പാതിരാത്രി ഒരു മെഴുകുതിരി വട്ടത്തിലിരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോഴാണ് വാതുക്കൽ ഒരു മുട്ട്. മുട്ട് കേട്ടപ്പോൾ ഞാൻ പേടിച്ചുപോയി. പന്ത്രണ്ട് മണിയോടുത്ത സമയത്ത് എന്തിനാണ് എൻ്റെ വാതുക്കൽ ഒരാൾ മുട്ടുന്നത് എന്ന്. ഞാൻ മെഴുകുതിരി വട്ടത്തിൻ്റെ വെളിച്ചത്തിൽ പഠിച്ചിരുന്നതുകൊണ്ട് ആരെങ്കിലും അത് കണ്ടിട്ട് വാതിലിൽ മുട്ടിയതാണോ എന്ന് സംശയിച്ച് ഞാൻ വാതിൽ തുറന്നപ്പോൾ വൈസ് റെക്ടറച്ചനാണ്. എൻ്റെ പേടി ഇരട്ടിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രദർ ആൻ്റണി എൻ്റെ കൂടെ ഒന്ന് ഓഫീസിലേക്ക് വരിക. പേടിച്ച് വിറയാർന്ന മുട്ടുകളോടുകൂടെ ഞാൻ വൈസ് റെക്ടറച്ചൻ്റെ മുറിയിൽ, ജോർജ് മാനാടനച്ഛൻ്റെ മുറിയിലേക്ക് ചെന്നു. ചെന്നപ്പോൾ ദേഷ്യഭാഗമൊന്നും മുഖത്ത് കാണാനായിട്ടില്ല. ശാന്തമായി എൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ആ വിശുദ്ധനായ അച്ഛൻ പറഞ്ഞു, ആൻ്റണി, വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ ബ്രദറിനെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ എൻ്റെ അമ്മ ക്യാൻസർ രോഗത്താൽ വളരെയധികം അത്യാസന്ന നിലയിലായിരുന്നു എന്ന് എനിക്കറിയാം. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമാണോ എന്ന് ഞാൻ സംശയിച്ചപ്പോൾ അച്ഛൻ തന്നെ തുടർന്ന് പറഞ്ഞു, ഇന്ന് വൈകുന്നേരമായപ്പോൾ ബ്രദറിൻ്റെ അമ്മയുടെ നില ഗുരുതരമായി തീർന്നു. മരിച്ച രീതിയിൽ കണ്ണുകളൊക്കെ അടച്ചു, അബോധാവസ്ഥയിലായി. അയൽവക്കക്കാർ സാധാരണ നമ്മുടെ നാട്ടിൽ ചെയ്യാറുള്ളതുപോലെ വെള്ളത്തുണി ഉപയോഗിച്ച് വായ് മൂടിക്കെട്ടി കൈകൾ രണ്ടും കൂട്ടിവെച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അമ്മ കണ്ണു തുറന്നു. അവർ പേടിച്ചുപോയി. അന്ന് അമ്മ അവരോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ സ്വർഗം വരെ പോയതാണ്, എന്നാലും എൻ്റെ മകനെ കാണാനായിട്ട് ഒരു ആഗ്രഹം ഞാൻ ഈശോയോട് പറഞ്ഞപ്പോൾ ഈശോ എനിക്കത് സാധിച്ചു തന്നതാണ്. എനിക്ക് എൻ്റെ മകനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, വൈകുന്നേരം അമ്മയ്ക്ക് കൂടുതലാണെന്ന് സെമിനാരിയിൽ അറിയിച്ചതാണ്, എന്നാൽ അധികാരികൾ അതിന് അയക്കാനായിട്ട് വിസമ്മതം പ്രകടിപ്പിച്ചല്ലോ, എങ്കിലും ഒന്ന് ചോദിക്കും പോയി ഒരിക്കൽ കൂടി ചോദിക്കാൻ പറഞ്ഞതനുസരിച്ചാണ് അവർ അവിടെ വന്നത്. അപ്പോൾ മാടനാടച്ചൻ പറഞ്ഞു, ആൻ്റണി അവരുടെ കൂടെ വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ. മാനാടനച്ഛൻ അന്ന് ആ നിർദ്ദേശം നൽകിയത് അന്ന് റെക്ടറച്ചനോട് പോലും ചോദിക്കാതെയാണ്. വീടിൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്ന നല്ലൊരു വൈദികൻ.
അച്ഛൻ പറഞ്ഞതനുസരിച്ച് അവരുടെ കൂടെ ഞാൻ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ അമ്മയ്ക്ക് ബോധമുണ്ടായിരുന്നു. കുറേ നേരം അമ്മയോടുകൂടെ പ്രാർത്ഥിച്ചു. അതോടൊപ്പം കുറേ ശാന്തമായിട്ട് അമ്മയുടെ കൂടെ ഇരുന്നു. അന്ന് പ്രഭാതത്തിൽ അഞ്ച് മണിയായപ്പോൾ പള്ളി മണി മുഴങ്ങിയപ്പോൾ അമ്മച്ചി പറഞ്ഞു, എനിക്ക് പോകാൻ സമയമായല്ലോ എന്ന് പറഞ്ഞ് സാവധാനത്തിൽ അമ്മ മരിക്കുകയാണ് ഉണ്ടായത്. ആ മരണശേഷം അമ്മയുടെ മരണം എന്നെ വല്ലാതെ തളർത്തിയിരുന്നു. അന്ന് വരാപ്പുഴ മെത്രാപ്പോലിത്തയായിരുന്നത് അഭിവന്ദ്യ കൊർണേലിയൂസ് ഇലഞ്ഞിക്കൽ പിതാവാണ്. പിതാവിന് ശാരീരിക അസ്വസ്ഥ മൂലം ഫ്യൂണറലിൽ പങ്കെടുക്കാനായിട്ട് വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം എന്നോട് ഹോസ്പിറ്റലിൽ പോയി അഭിവന്ദ്യ പിതാവിനെ കാണണമെന്ന നിർദ്ദേശം അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. ഞാൻ ചെന്നു. ചെന്നപ്പോൾ അഭിവന്ദ്യ പിതാവ് എന്നെ ചാരി ഇരുത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഒരു ചെറിയ കാശ് രൂപം, miraculous medal of our lady തന്നുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ബ്രദർ, നിൻ്റെ അമ്മ സ്വർഗത്തിലേക്ക് യാത്രയായല്ലേ, എന്നാൽ ഇന്നു മുതൽ നിന്നോടുകൂടെ ആയിരിക്കാനായിട്ട് ഒരു സ്വർഗീയ അമ്മയെ തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ രൂപം എൻ്റെ കയ്യിലേക്ക് വെച്ചു. സാവധാനത്തിൽ ഞാൻ ആ തിരുസ്വരൂപം ചുംബിക്കാനായിട്ട് എൻ്റെ അധരത്തോടടുപ്പിച്ചപ്പോൾ മനസ്സിൽ ഓടിയെത്തിയത് ഒരു ഗാനവരികളായിരുന്നു. എന്തു നല്ല അമ്മ, എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ എന്ന ഗാനവരികൾ എൻ്റെ മനസ്സിലൂടെ അറിഞ്ഞോ അറിയാതെയോ അന്ന് അമ്മച്ചിയുടെ ഭൗതിക ശരീരം മറവ് ചെയ്യുന്നതിന് മുമ്പ് കോഫിനിൽ ഞാൻ ചുംബിച്ചതുപോലെയുള്ളൊരു അനുഭവം ആ അവസരത്തിൽ എനിക്കുണ്ടായി. അങ്ങനെ ദിവ്യകാരുണ്യത്തോടൊപ്പം ദിവ്യ മാതാവായ പരിശുദ്ധ അമ്മയെ സ്വന്തമാക്കുന്ന ഒരു അനുഭവമാണ് എൻ്റെ വ്യക്തി ജീവിതത്തിൽ അന്നുണ്ടായത്. അന്നു മുതൽ ഇന്നു വരെ ഒരു കൈ ദിവ്യകാരുണ്യവും മറുകൈയിൽ പരിശുദ്ധ അമ്മയുമായി പൗരോഹിത്യ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് ആദ്യം മൂന്ന് വർഷം സഹവികാരിയായിട്ടാണ് സേവനം ചെയ്തത്. അത് കഴിഞ്ഞൊരു ആറ് വർഷക്കാലം മൈനർ സെമിനാരിയിൽ ഡയറക്ടറായും സേവനം ചെയ്തു. ആറ് വർഷം കഴിഞ്ഞപ്പോൾ അഭിമന്യ പിതാവിനോട്, ഡാനിയൽ പിതാവിനോട് ഒരു മാറ്റം കിട്ടിയാൽ കൊള്ളാമെന്ന് ഞാൻ അഭിമന്യ പിതാവിനോട് പറഞ്ഞു. അഭിമന്യ പിതാവ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, വരാപ്പുഴ അതിരൂപതയിലെ കർത്തേടം സെയിൻറ്റ് ജോർജ് പള്ളിയിൽ വികാരി അച്ഛനായിട്ടാണ് അച്ഛനെ ഞാൻ നിയമിക്കാൻ പോകുന്നതെന്ന്. വരാപ്പുഴ അതിരൂപതയിലെ വലിയൊരു പള്ളിയിലൊന്നാണത്. ഞാൻ അച്ഛനായിട്ട് വർഷം പത്ത് കഴിഞ്ഞുള്ളൂ. പള്ളിയുടെ പേര് കേട്ടപ്പോൾ പേടിയായി. കാരണം എനിക്ക് മുമ്പ് ഇരുന്നത് മോൺസിഞ്ഞോർമാരും അതോടൊപ്പം സീനിയർ പുരോഹിതന്മാരുമൊക്കെയാണ്. പിന്നെ ഞാൻ എന്ത് അവിടെ പോയി ചെയ്യാനായിട്ടാണ്? എങ്കിലും അഭിമന്യ പിതാവ് പറഞ്ഞതനുസരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറായി. ഞാൻ നിയമന പത്രിക വാങ്ങിച്ച് പുരോഹിതരുടെ അടുക്കലേക്ക് വന്നപ്പോൾ അച്ഛന്മാർ പറഞ്ഞു, താൻ എന്ത് പണിയാ കാണിച്ചത്? കാരണം കർത്തേടം പള്ളിയിൽ പള്ളിപ്പണി ആരംഭിച്ചിട്ട് പലവിധ കാരണങ്ങളാൽ നിന്ന് കിടക്കുകയാണ്. ആദ്യത്തെ അച്ഛൻ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പ്രഗത്ഭരായ രണ്ട് വൈദികരെ അത് തുടരാനായിട്ട് അഭ്യർത്ഥനയുമായിട്ട് അയച്ചു. എനിക്ക് തൊട്ടു മുമ്പിരുന്ന മൈക്കിൾ തലക്കെട്ടി അച്ഛൻ വീടുകൾ നിരവധി ആളുകൾക്ക് പണിത് കൊടുത്തിട്ടുള്ള ആളാണ്. അവർക്കൊന്നും സാധിക്കാത്ത കാര്യം എങ്ങനെയാണ് ആന്റണി അച്ഛൻ പോയിട്ട് ചെയ്യുക? അതുകൊണ്ട് ഏറ്റെടുത്തത് അബദ്ധമായി എന്ന്. എങ്കിലും അഭിമന്യ പിതാവ് ഏൽപ്പിച്ചതായതുകൊണ്ട് ഞാൻ മറ്റൊന്നും ചിന്തിക്കാതെ കടന്നു ചെന്നു. എങ്ങനെ അല്ലെങ്കിൽ എവിടെ തുടങ്ങണമെന്ന് എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഞാൻ ഉള്ളുരുകി കർത്താവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ആദ്യ ആറ് മാസക്കാലം ഞാൻ ഒന്നും ചെയ്തില്ല. സാവധാനത്തിൽ എനിക്കെന്തോ ഒരു ഉൾപ്രേരണ പോലെ ഒരു തോന്നലുണ്ടായി. ഇടവകയോട്, ഇടവക ജനങ്ങളുടെ സഹകരണത്തോടുകൂടെ ഒരു ഒരു വർഷക്കാലം ദിവ്യകാരുണ്യ സന്നിധിയിൽ തപസ് എന്ന് പറഞ്ഞ് ഒരു പരിപാടി ആരംഭിക്കാനായിട്ട്. അങ്ങനെ ഇടവകയിലെ യൂണിറ്റുകളിൽ നിന്നും കുടുംബങ്ങളെ പല ഗ്രൂപ്പുകളാക്കി തിരിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കിരിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ നല്ല രീതിയിലുള്ള സഹകരണം അവർ നൽകിയതിനാൽ ഒരു വർഷക്കാലം ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ വികാരിയച്ഛനും ഇടവക ജനങ്ങൾ പ്രാർത്ഥനയ്ക്കിരുന്നു.
ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞപ്പോൾ പണി പുനരാരംഭിക്കാൻ സാധിച്ചു. ഇടവകയെ ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ നാല് വർഷം കഴിഞ്ഞ് ആ ദേവാലയത്തിൽ നിന്ന് യാത്രയാകുമ്പോൾ അവിടുത്തെ ദേവാലയം പണി പൂർണ്ണമാക്കാനായിട്ട് സാധിച്ചു എന്ന് മാത്രമല്ല, ഇടവക ജനങ്ങളെ ഒരുമയോടുകൂടെ കൂട്ടിച്ചേർക്കാൻ എനിക്ക് സാധിച്ചു. ഇന്നും ഞാൻ വലിയ അഭിമാനത്തോടുകൂടി ഓർക്കുന്ന ഇടവകയാണ് കർത്തേടം സെയിൻറ്റ് ജോർജ് ഇടവക. വലിയ സ്നേഹത്തോടുകൂടെ ഇടവക ജനങ്ങൾ ഇന്നും എന്നെ അനുസ്മരിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. മാത്രമല്ല, എൻ്റെ പേര് റെഫർ ചെയ്യുമ്പോഴൊക്കെ കർത്തേടം പള്ളിയിലെ ആ ദേവാലയ നിർമ്മാണത്തെക്കുറിച്ച് എല്ലാവരും സൂചിപ്പിക്കാറുമുണ്ട്.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
കർത്തേടം പള്ളിയിൽ നിന്ന് ഞാൻ യാത്രയായതിൽ പിന്നെ വീണ്ടും മൈനർ സെമിനാരിയിൽ മൂന്ന് വർഷം ഡയറക്ടറായിട്ട് സേവനം ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അഭിമന്യ പിതാവിനോട് പഠനം നടത്താൻ പറഞ്ഞു. അങ്ങനെ ബാംഗ്ലൂരുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പിരിച്വാലിറ്റി എന്ന സ്ഥലത്ത് ചെന്ന് മാസ്റ്റേഴ്സ് ബിരുദം ഞാൻ കരസ്ഥമാക്കി. തുടർന്ന് എന്നെ അഭിമന്യ പിതാവ് ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ അധ്യാത്മ ഗുരുവായിട്ട് എന്നെ നിയമിച്ചു. ആ നിയമനവും അതിൻ്റെ ഇടയിലുള്ള ഡോക്ടറൽ പഠനവും ഭംഗിയായി പൂർണ്ണമാക്കാനായിട്ട് പരിശുദ്ധ അമ്മയും ദിവ്യകാരുണ്യവും എന്നെ സഹായിച്ചു. തുടർന്ന് ഞാൻ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് അഭിമന്യ പിതാവ് മൂന്ന് വർഷം മുമ്പ് എന്നോട് പറഞ്ഞത്, അച്ഛന് ഞാനൊരു മാറ്റം തരാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, പിതാവ് പറഞ്ഞതുപോലെ കേൾക്കാം. അഭിമന്യ പിതാവ് എന്നോട് പറഞ്ഞു, വല്ലാർപാടം ബസലിക്കയിലേക്കാണ് പോകേണ്ടതെന്ന്. ഞാൻ നിരസിച്ചുകൊണ്ട് പറഞ്ഞു, അഭിമന്യ പിതാവേ, ഞാനങ്ങനെ പ്രത്യേകിച്ച് ഇടവകയിൽ നിന്ന് മാറി നിന്നിട്ട് വർഷങ്ങൾ ഏറെയായിപ്പോൾ, മാത്രമല്ല വലിയ സംഘാടകനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സാധാരണ ഒരു പുരോഹിതനാണല്ലോ, ഞാൻ എങ്ങനെ അവിടെ പോയിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിമന്യ പിതാവ് പറഞ്ഞു, ഏതായാലും അച്ഛൻ പോയി നോക്കും, മാതാവിൻ്റെ പള്ളിയാണ് ഇട്ടാന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിലുള്ള ഒരു വിശ്വാസവും ആ ഒരു പിൻബലവും എൻ്റെ ബാല്യകാലം മുതലുള്ള അനുഭവവുമാണ് എനിക്ക് ഈ ചാർജ് എടുക്കാനായിട്ട് പ്രാപ്തി നൽകിയത്.
പരിശുദ്ധ അമ്മയെ ജീവിക്കുന്ന വ്യക്തിയായിട്ട് ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ കാലഘട്ടമാണിത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ഇവിടെ ഞാൻ വന്നതിൽ പിന്നെ പരിശുദ്ധ അമ്മ വഴിയായിട്ട് കണ്ടിട്ടുള്ള അത്ഭുതങ്ങൾ നിരവധിയാണ്. ഒരിക്കൽ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവുമൊത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇരുപത് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് മക്കളില്ല, അച്ഛൻ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു ജീവിക്കുന്ന അമ്മയുണ്ട്, അമ്മയുടെ അടുത്ത് പോയി നിങ്ങൾ കാര്യം പറയുക. ഏതാണ്ട് ആറു മാസം കഴിഞ്ഞപ്പോൾ ആ സഹോദരി വന്നിട്ട് പറയുന്നത്, അച്ഛാ, ഞാൻ ഗർഭിണിയാണെന്ന് ഇവർ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയെന്ന്. അവർ കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞും കുടുംബവും സന്തോഷത്തിൽ കഴിയുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു അനുഭവം ഓർക്കുകയാണ്. ഇടവകയിൽ ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. കണ്ണ് സംബന്ധമായ അസുഖമുള്ള ഒരാളാണ്. ഡോക്ടർമാർ ക്യാൻസറാണ്, കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടും എന്ന് പറഞ്ഞ് വന്നൊരു കേസ്. പരിശുദ്ധ അമ്മയുടെ അടുക്കൽ വന്ന് അവർ പ്രാർത്ഥിച്ചു. അവരുടെ കണ്ണിൻ്റെ കാഴ്ച പൂർവാധികം തെളിമയോടുകൂടെ കിട്ടിയ ഒരു സാക്ഷ്യം ഓർക്കുകയാണ്. അങ്ങനെ ഈ വല്ലാർപാടത്തെ മണ്ണിൽ വന്നതിൽ പിന്നെ japamala ഞാൻ മുടങ്ങാതെ ചെല്ലുന്നുണ്ട്. അതിനേക്കാളും ഉപരിയായി അമ്മ ഇന്നും ജീവിക്കുന്നു എന്നുള്ള ഒരു അനുഭവം തൊട്ടനുഭവിച്ചറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു വികാരിയച്ഛൻ എന്ന രീതിയിൽ ഇവിടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടെയൊക്കെ ഞാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പരിശുദ്ധ അമ്മയാണ്, ദിവ്യകാരുണ്യനാഥനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത് എന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ഞാൻ ഒന്നും വല്ലാർപാടത്തിന് വേണ്ടി ചെയ്യുന്നില്ല, പക്ഷേ മാതാവ് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും മുൻപോട്ട് പോകുന്നു. വല്ലാർപാടത്തിൻ്റെ ഓരോ കാര്യങ്ങളും എടുക്കുമ്പോൾ അതുതന്നെയാണ് സത്യവും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയും ദിവ്യകാരുണ്യ ഈശോയും ചരിത്രത്തിൻ്റെ ഭാഗമല്ല, ഇന്നിൻ്റെ യാഥാർത്ഥ്യമാണെന്നുള്ളതാണ് സത്യം. ഈ മുപ്പത് വർഷത്തെ കഴിഞ്ഞ ജീവിതത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ എൻ്റെ ജീവിതത്തെ എന്നും വഴി നടത്തിയത് ദിവ്യകാരുണ്യമാണ്. ദിവ്യകാരുണ്യ അൾത്താരയിൽ കുർബാന അർപ്പിച്ച ശേഷം ഞാൻ ഇന്നും മുടങ്ങാതെ അന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു കൊച്ചു പ്രാർത്ഥനയുമുണ്ട്. ആ പ്രാർത്ഥനയിൽ ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികളെയും ഞാൻ അന്ന് ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങളെയും എൻ്റെ അന്നത്തെ വചനങ്ങളെയും ഒക്കെ ഞാൻ കുർബാന കഴിഞ്ഞ് ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിക്കാറുണ്ട്. അതിനുശേഷമാണ് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ ശുശ്രൂഷകൾ ആരംഭിക്കുക. ഈ ദിവ്യകാരുണ്യ പ്രാർത്ഥനയും ദിവ്യകാരുണ്യ ബലിയർപ്പണവുമാണ് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ കരുത്തായി ഇന്നും ഞാൻ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
ദിവ്യകാരുണ്യ ഈശോയുടെ ആ കരുതലുള്ള സ്നേഹത്തിന് കീഴിൽ തുടർന്നും ഞാൻ ജീവിക്കേണ്ടിയിരിക്കുന്നു. അതിന് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ പ്രാർത്ഥന ദിവ്യകാരുണ്യ സന്നിധിയിലും പരിശുദ്ധ അമ്മയുടെ അടുക്കലും എനിക്ക് വേണ്ടി ഉണ്ടാകണമെന്ന് പ്രത്യേകമായി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.